നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മേലുള്ള കടന്നുകയറ്റം ചൈന പല തവണയായി ആവർത്തിക്കുന്നു. അതിന് കൃത്യമായ മറുപടി ഓരോ തവണയും ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും നൽകാറുണ്ട്. അവകാശവാദം ഉന്നയിക്കുന്നത് അരുണാചലിന് മേൽ തന്നെയാണ്. അരുണാചൽ അവിഭാജ്യ ഘടകമെന്ന കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്ത്യ വ്യക്തമാക്കുകയാണ്. അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങൾക്ക് പുതിയ പേര് നൽകാനുള്ള ചൈനയുടെ നീക്കമാണ് ഏറ്റവും ഒടുവിലായി നാം കണ്ടത്. അതിനെ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിമർശിക്കുന്നത്. ചൈന കണ്ടെത്തിയ പേരുകൾ അരുണാചൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന യാഥാർത്ഥ്യത്തെ ഒരു കാലത്തും ഒരിക്കലും മാറ്റിമറിക്കാൻ കഴിയുന്നതല്ല. അത് വ്യാമോഹിച്ചുകൊണ്ട് ചൈന പേരുകൾ മാറ്റി മുന്നോട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ വസ്തുതയെ മാറ്റാനോ അതിനെ വ്യതിചലിപ്പിക്കാനോ ചൈനയ്ക്ക് കഴിയില്ല എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കണം. അരുണാചലിലെ മുപ്പത് സ്ഥലങ്ങൾക്ക് പുതിയ പേര് നൽകിക്കൊണ്ടാണ് ചൈന പുതിയൊരു പട്ടിക പുറത്തുവിട്ടത്. അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേന്ദ്ര മന്ത്രാലയം പ്രസ്താവനയായി പുറത്തിറക്കിയത്. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചലിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റാനുള്ള യുക്തിരഹിതമായ ശ്രമങ്ങളുമായി ചൈന മുന്നോട്ട് വരുന്നു. ഇത്തരം ശ്രമങ്ങളെ ഞങ്ങൾ ശക്തമായി നിരാകരിക്കുന്നുണ്ട്. ചൈന അവർ കണ്ടെത്തിയ പേരുകൾ നൽകുന്നതിലൂടെ അരുണാചൽ എപ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന യാഥാർത്ഥ്യത്തെ മാറ്റിമറിക്കാൻ കഴിയുന്നതല്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചൈനയുടെ നടപടിയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഒരു കാരണവശാലും ചൈനയുടെ ഈ നടപടികളെ സാധൂകരിക്കാൻ കഴിയില്ല, അതിനെ ഒന്നും തന്നെ ന്യായീകരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനും സാധിക്കില്ല. ഇന്ത്യയുടെ ഭാഗം തന്നെയായിരിക്കും അരുണാചൽ. ഒരു കാരണവശാലും ഒരു കാലത്തും അതിനെ മാറ്റാനും സാധിക്കില്ല. അതിനുവേണ്ടി ഏതറ്റം വരെയും പോരാടാൻ ഇന്ത്യ തയ്യാറാണ്.